Hi friends, good evening. ഇന്നത്തെ റെസിപ്പി പയറ് തോരനാണ്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, വറ്റൽമുളകും കടുകും പൊട്ടിക്കുക, കറി ലീഫ് ചേർത്ത് കൊടുക്കുക, അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ തോരനിലേക്ക് ആവശ്യമുള്ളത്രയും തേങ്ങ മുഴുവൻ ചേർക്കുന്നില്ല. ആദ്യം ഒരു രണ്ട് ടീസ്പൂൺ തേങ്ങയും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായി ചതച്ചതിന് ശേഷം പയറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം വെള്ളം കൂടെ തളിച്ച് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം തുറന്ന് ഇതുപോലെ തന്നെ നന്നായി എല്ലാം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ട തേങ്ങ നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് പയറൊക്കെ വെന്ത് റോസ്റ്റായി വരുന്ന പോലെ നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ലാസ്റ്റിൽ തേങ്ങ ചേർത്ത് ഇതുപോലെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.